അപ്പൊ നിർഭാഗ്യവശാല് കേരളത്തിലെ പുരുഷന്മാർക്കെന്നല്ല ഇന്ത്യയിലെ പുരുഷന്മാർക്ക് ലോക പുരുഷ ദിനം എന്നാന്ന് അറിയാൻ പാടില്ല മഹാഭൂരിഭാഗം ആളുകൾക്കും. ഇങ്ങനെ ഒരു പുരുഷ ദിനം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഭരണസിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന പുരുഷന്മാരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ ഒത്തുകൂടിയത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരകളാക്കപ്പെട്ട ആളുകളുണ്ട്. അത് ഇരകളാവാനുണ്ടായ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫാമിലി കോടതിയിൽ സ്ത്രീകൾക്ക് അനുവദിച്ചേക്കണ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് പുരുഷന്മാരെയും പുരുഷന്മാരുടെ കുടുംബത്തെയും പെരുവഴിയിലാക്കി അവരുടെ സ്വത്ത് തട്ടിയെടുത്ത് വ്യാജ കേസുകൾ ഉണ്ടാക്കി അതെല്ലാം കൈക്കലാക്കി അവർ അവരുടെ കാമുകന്മാരുടെ കൂടെ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ചില നിയമ സംരക്ഷകരുടെ കൂടെയും ഒക്കെ അങ്ങോട്ട് ഉല്ലസിച്ച് നടക്കുന്ന അവസ്ഥയാണ്. അതിന് ഇരകളാക്കപ്പെട്ടവരാണ് ഇപ്പൊ നമ്മുടെ കൂട്ടായ്മയിൽ കൂടുതലുള്ളവർ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് എതിരൊന്നുമല്ല, പക്ഷെ സ്ത്രീകളിലും പുരുഷന്മാരിലും ക്രിമിനൽ മൈൻഡുള്ളവരും ദുർബുദ്ധി ഉപയോഗിച്ച് മറ്റുള്ളവരുടെ അർഹതയില്ലാത്ത മുതലുകൾ, സമ്പത്തുകൾ എല്ലാം തട്ടിയെടുക്കുന്നവർ ഇരു വിഭാഗത്തിലും ഉണ്ട്. നമുക്കെല്ലാവർക്കും. അപ്പൊ അത്തരം ആളുകളെ നമ്മൾ തുറന്നു കാണിക്കുക എന്നുള്ള ലക്ഷ്യവും ഇരകളാക്കപ്പെട്ട പുരുഷന്മാരായിട്ടുള്ള നമ്മൾക്ക് നീതി കിട്ടുക, നീതി വാങ്ങിക്കൊടുക്കുക എന്ന ലക്ഷ്യവും വച്ചുകൊണ്ട് നമ്മൾ രൂപീകരിച്ചതാണ് മെൻസ് അഡ്വൈസറി നെറ്റ്വർക്ക്. നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്കറിയാം, നമ്മളിൽ പലരും തന്നെ ഒരു പെറ്റി കേസിൽ, അതായത് ഒരു സൈക്കിൾമ ഓവർലോഡ് കയറിയിട്ട് പോലീസ് പിടിച്ച് പോലും ജീവിതത്തിൽ ഉണ്ടാവാത്ത, പോലീസ് സ്റ്റേഷനിൽ കയറാ കയറാത്ത ആളുകളാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റും ഗോൾഡ് ഒപ്പിയും മെയിൻ്റനൻസ് കേസും പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏതൊക്കെ കേസുണ്ടോ അതൊക്കെ കൂടി നമ്മുടെ പേരിൽ ചാർത്തി തന്ന് നമ്മളെ ഈ അവസ്ഥയിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു കൂട്ടായ സംവിധാനം ഇല്ലാണ്ട് നമ്മളിൽ പലർക്കും ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി ഈ കേസുകൾ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ വഹിക്കുന്ന വക്കീല് പ്രതിഭാഗം വക്കീലിന്റെ കൂടെ കൂടി നമ്മളെ കുപ്പിയിലിറക്കുന്ന ഒരവസ്ഥയാണ് ഇതുവരെ നമ്മളിൽ പലർക്കും ഉണ്ടായത്. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായതിനു ശേഷം നമ്മളിൽ പലരും കേസിൽ വിജയിച്ചു. എന്ത് ചെയ്യണമെന്നറിയാണ്ട് മാനത്തോട്ട് നോക്കിയിരുന്ന പലരും ഇന്ന് അന്തസ്സായിട്ട് മറ്റൊരു വിവാഹം കഴിച്ച്, അതായത് ആദ്യത്തേത് അവസാനിപ്പിച്ചു, അവരുടെ ദുർനടപടി നടപടികൾ കൊണ്ടും അവരുടെ ക്രിമിനൽ മൈൻഡ് കൊണ്ടും എല്ലാം കേസുകൾ നടത്തി നമ്മൾ കേസിൽ നിന്നൂരി മറ്റൊരു വിവാഹം കഴിച്ച് കുട്ടികളുമായി സുഖമായി ജീവിക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം കൂട്ടായ്മയിലും സമാനമായ കേസിൽ ഉൾപ്പെട്ട് നീതി ലഭിച്ചവരുടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായതുകൊണ്ടുമാണ്. അപ്പൊ ഇനിയുള്ള കാലം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫാമിലി കോടതിയിൽ നമുക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്.
ഇവിടെ പലരും ചില മതസംഘടനക്കാര് ചില ആളുകളൊക്കെ പറയും മുസ്ലിം സമുദായത്തിൽ കുറെ വൃദ്ധസദനത്തിൽ ആള് കുറവെന്താ, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പറയും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, കേരളത്തിലെ ഏത് ഫാമിലി കോടതിയുടെ വാതൊക്കെ ചെന്നാലും പത്ത് കേസ് വിളിച്ചാൽ ഏഴെണ്ണവും ഈ വിഭാഗത്തിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണത്? കേവലം ഒരു ചാനൽ ചർച്ചയിൽ അരമണിക്കൂർ കൊണ്ട് സംസാരിച്ച് തീർക്കുന്ന പ്രശ്നം ഫാമിലി കോടതിയിൽ പത്തും പന്ത്രണ്ടും വർഷമായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കാശ് ഇതെല്ലാം കാണി കാണിച്ചു വെച്ചു, ഇതെല്ലാം വരച്ചു കാണിക്കുന്ന രീതിയിൽ ആസിഫ് അലീനെ നായകനാക്കി ഒരു സിനിമ പിടിച്ച് എത്ര പേര് കണ്ടു? എത്ര പേര് കണ്ടു? അതിൽ വളരെ കൃത്യമായിട്ട് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ വരച്ചു കാണിക്കണ്ടേ? പക്ഷെ നമ്മളിൽ പലരും, നമ്മൾ പറഞ്ഞയച്ചിട്ട് പോലും പലരും കണ്ടില്ല. പക്ഷേ ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ അത് ഓടുന്നുണ്ട്. എന്തുകൊണ്ട്? സത്യം ആളുകൾ മനസ്സിലാക്കി തുടങ്ങി. അപ്പൊ നമ്മള് ക്രിമിനലായ പുരുഷന്മാരെ സംരക്ഷിക്കാനോ അതല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യാനോ അല്ല ഈ കൂട്ടായ്മ. ഇരയാക്കപ്പെട്ട നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി ഒറ്റക്കെട്ടായി നമ്മൾ തുടർന്നും മുന്നോട്ട് പോകണമെന്നും ഇതേപോലെ ഇരകളായി നിയമങ്ങളുടെ കുരുക്കിൽപ്പെട്ട് കോടതി വരാന്തകളിൽ കയറി ഇറങ്ങുന്ന പുരുഷന്മാരും അവരുടെ സഹോദരങ്ങളും അവരുടെ അമ്മ അച്ഛന്മാര്, അവരുടെ കുട്ടികള്, ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളാണ് ഇത്തരം കേസുകൾ വരുമ്പോൾ. അവരെ കുറിച്ച് ആരും ചിന്തിക്കണില്ല, അവരുടെ മാനസികാവസ്ഥയെ കുറിച്ച് ആരും പഠിക്കണില്ല. അപ്പൊ അത്തരം ആളുകൾ ഉണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തി അവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ച് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.